Hi, welcome to Deeps Kitchen. അപ്പം നമ്മൾ ദീപ്സ് കിച്ചണിൽ ഇന്നൊരു ലസ്സിയാണ് ചെയ്യുന്നത്. പൈനാപ്പിൾ കൊണ്ട് നല്ല അടിപൊളി ഒരു ലസ്സി. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു 4 സ്ലൈസ് പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുക്കത്തെ ആ ഒരു കാമ്പെല്ലാം കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു എന്തെങ്കിലും ഒരു ഡെക്കണോ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ കിട്ടും. ഓക്കെ, ഇനി നമുക്കിതിലോട്ട് ഇതാ ഞാനൊരു പകുതി ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഉപ്പ്, ഒരല്പം, ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ്, ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര. ഇത് മൂന്നും കൂടെ നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൈനാപ്പിളിൻ്റെ പുറത്ത് ഈ ലെമണിൻ്റെ ജ്യൂസും ഉപ്പും എല്ലാം നന്നായിട്ട് പുരണ്ട് കിട്ടണം. അപ്പം നിങ്ങൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് പഞ്ചസാരയും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നിങ്ങൾ വെച്ചേക്കണം. അപ്പോഴേ ഇതിൻ്റെ പുറത്തെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് പിടിച്ച് കിട്ടുള്ളൂ. ഒരു 15 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ എന്താ ഒരു ഗ്രിൽഡ് പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇത് വെച്ച് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ ഗ്രില്ലിംഗ് പാൻ ഇല്ല എങ്കിൽ കുഴപ്പമില്ല, നമ്മൾ സാധാരണ ഫ്രൈയിങ് പാനിലാണെങ്കിലും ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ഇതിൽ ബാക്കി വന്ന ഷുഗറും ആ ലെമണിൻ്റെ ജ്യൂസ് എല്ലാം കൂടി ഇതിൻ്റെ പുറത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കണം. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് നല്ല ഒരു ഗോൾഡൻ കളറായിട്ട് വരും. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. നമുക്ക് ആ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാനായിട്ടാണ് നമ്മളത് ഇങ്ങനെ ചെയ്യണത്. ഓക്കെ, ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഓക്കെ, ഇനി ലൈറ്റായിട്ട് ആ ഒരു ഗോൾഡൻ കളർ ഈ സൈഡിൽ വന്ന് തുടങ്ങും. ഇതാ കണ്ടല്ലോ, കളർ ഒന്ന് ചേഞ്ച് ആകണത്. ഇതുപോലെ തന്നെ ഇത് മൊത്തത്തിൽ കളർ ചേഞ്ച് ആയിട്ട് വരും. നമ്മൾ ആ ഷുഗർ ചേർത്തോണ്ട് ആ ഒരു കാരമലൈസ് ചെയ്ത കളർ വരുന്നതാണ്. ഇത് മൊത്തത്തിൽ ഇനി ആ ഒരു കളർ വരും. ഓക്കെ, അതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇതിനെടുത്ത് മാറ്റാവൂ. ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് അതിങ്ങനെ കുക്ക് ചെയ്തിട്ട് ഇരിക്കണം. നല്ല വെന്ത് വരും ഇത്. ഓക്കെ, അതായത് ഇപ്പോൾ എല്ലാത്തിലും അതുപോലെ വന്നിട്ട് ഇതാ കണ്ടല്ലോ, ഈ സൈഡിൽ എല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു മിക്സിയിലെ ജാറിലോട്ട് മാറ്റാം. ഞാൻ എന്താ ഒരു മിക്സിയിലോട്ട് അത് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഞാൻ എന്താ ഇവിടെ ഒരു കപ്പ് നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. ആ തൈര് ഇതിലോട്ട് ചേർക്കാം.
പിന്നെ നമുക്കിതിൽ ഐസ് ക്യൂബ് നിങ്ങൾക്ക് ചേർക്കാം. ഒന്നോ രണ്ടോ ഐസ് ക്യൂബ് ഞാൻ ചേർക്കുന്നില്ല, കാരണം ഇവിടെ നല്ല കോൾഡാണ്. അപ്പോൾ ഞാൻ ഐസ് ക്യൂബും കൂടെ ചേർത്താൽ പിന്നെ പണി കിട്ടും. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇതിലോട്ട് ഐസ് ക്യൂബ് ചേർക്കുന്നില്ല. ഈ തൈരും ഈ പൈനാപ്പിളും കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതിലോട്ട് പിന്നെ നിങ്ങൾ ഇനി ഷുഗറും സോൾട്ടും ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല, ഇത് ഇത്രയും മതിയാകും. ഓക്കെ, അപ്പം ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാൻ എന്താ ജ്യൂസൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് നിങ്ങൾ ജ്യൂസ്, അതായത് നമ്മളെ പൈനാപ്പിൾ നന്നായിട്ട് കുക്കായില്ല എങ്കിൽ നല്ല എന്താ പറയുക തരികൾ ഉണ്ടാവും. നന്നായിട്ട് കുക്കായി എങ്കിൽ തരികൾ ഉണ്ടാവില്ല. അപ്പം അതാ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് പൈനാപ്പിൾ ഇതേപോലെ ഇട്ട് കൊടുക്കാം. കുറച്ച് പുതിന ഇലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കുടിക്കുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps Kitchen. Thank you.